ഇസ്രയേൽ - ഹമാസ് വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി രണ്ടാം ഘട്ട ബന്ദികളെ കൈമാറി. ഇസ്രായേൽ പ്രതിരോധ സേനയിലെ നാല് വനിതാ ഉദ്യോഗസ്ഥരെയാണ് റെഡ് ക്രോസിന് കൈമാറിയത്. മുപ്പത്തിമൂന്ന് പേരെയാണ് ആദ്യഘട്ടത്തിൽ വിട്ടയച്ചത്. വിവരങ്ങളുമായി ഐസൻ ജോസ് ചേരുകയാണ്. ഐസൻ, വിവരങ്ങൾ.
നീലിമ, ഇന്ന് എല്ലാ ശനിയാഴ്ചയും, അതായത് കഴിഞ്ഞ ശനിയാഴ്ച മുതൽ ബന്ദികളുടെ മോചനം ആരംഭിച്ചത് മുതൽ എല്ലാ ശനിയാഴ്ചയും ശനിയാഴ്ചയും ബന്ദികളുടെ മോചനം ഉണ്ടാകുമെന്ന വിവരമാണ് ഇക്കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം മുമ്പ് ഹമാസ് ഹമാസും അതുപോലെ തന്നെ ഇസ്രായേലും തമ്മിലുള്ള ഒരു ധാരണയിലെത്തിയത്. ഈ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ തവണ മൂന്ന് പേരെയും ഇത്തവണ ഇപ്പോൾ നാല് പേരെയും വിട്ടുകൊടുക്കുന്നത്. നാല് മുൻ സൈനിക ഉദ്യോഗസ്ഥരാണ്. നേരെ ഇസ്രായേലി സേനയിൽ പ്രവർത്തിച്ചിരുന്ന, സർവീലൻസ് രംഗത്ത് പ്രവർത്തിച്ചിരുന്ന ഇവരെ ഒക്ടോബർ ഏഴിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. തട്ടിക്കൊണ്ടുപോയതിനു ശേഷം ഇവർ ഹമാസിന്റെ ബന്ദികളായി കഴിയുകയായിരുന്നു. ഇന്നിപ്പോൾ ഇവരെ കൈമാറുന്നതിനുള്ള പട്ടിക തയ്യാറാക്കി നൽകിയിരുന്നു. ഈ നാല് പേരുടെയും കൈമാറ്റം നടന്നു എന്നാണ് ഇപ്പോൾ റെഡ് ക്രോസ് അറിയിച്ചിരിക്കുന്നത്. റെഡ് ക്രോസിന് കൈമാറിയതിനു ശേഷം ഇവരെ അതിർത്തി കടത്തിയതിനു ശേഷം, അതായത് ഹമാസിൽ നിന്നും റെഡ് ക്രോസിന്റെ റെഡ് ക്രോസ് ഏറ്റുവാങ്ങി ഇവരെ ഇസ്രായേൽ അതിർത്തിയിൽ എത്തിക്കുന്നത് വരെ റെഡ് ക്രോസിന്റെ കസ്റ്റഡിയിലായിരിക്കും. തുടർന്ന് റെഡ് ക്രോസ് ഇസ്രായേൽ അതിർത്തിയിൽ എത്തിച്ചതിന് ശേഷം ഇസ്രായേൽ പ്രതിരോധ സേനയ്ക്ക് കൈമാറുകയും തുടർന്ന് വൈദ്യപരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കി ബന്ധുക്കളുടെ അടുത്തേക്ക് ഇവരെ പറഞ്ഞയക്കുകയുമാണ് ചെയ്യുക എന്നാണ് നടപടി. ഇന്ന് നാല് പേരുടെ മോചനം കൂടി സാധ്യമാക്കിയിരിക്കുകയാണ്. അതായത് സമാധാന ധാരണ വന്നതിന് ശേഷം ഏഴ് പേരുടെ മോചനം ഇപ്പോൾ സാധ്യമാക്കിയിട്ടുണ്ട്. സമാനമായി പാലസ്തീനിയൻ തടവുകാർ, പാലസ്തീ ഇസ്രായേൽ തടവിൽ കഴിയുന്ന പാലസ്തീനിയൻ യുദ്ധ തടവുകാരുടെയും മോചനം നടപ്പാക്കുന്നുണ്ട്. നീലിമ.
ശരി ഐസൻ.